ഇറങ്ങണേ.
Side രണ്ട് തന്നു, രണ്ട് തന്നു.
സൈഡ് കൊടുത്തേ, സൈഡ് കൊടുത്തേ, ഒന്ന് സൈഡ് കൊടുത്തേ. അവിടുത്തെ അവിടെ സൈഡ് സൈഡ് കൊടുക്കാം, സൈഡ് കൊടുത്തേ. സൂക്ഷിച്ച്.
Media
എടാ, നീ വേണേ എടുത്തു. എന്നിട്ട് ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഞാൻ സെൻഡ് ചെയ്ത് തരാം.
നീ ഇൻഡിപെൻഡന്റ് ചാനലാണ്?
ഏ, അല്ല, പക്ഷേ ഇവിടെ എന്താ, ഇതിന് ആവശ്യത്തിൽ കൂടുതൽ കിട്ടി.
ഇൻഡിപെൻഡന്റ് ആണ്.
അതുകൊണ്ട് പിന്നെ ഞാൻ നിനക്ക് അങ്ങനെ കൊടുക്കാറില്ല. പിന്നെ വെറുതെ ഇങ്ങനെ ശീലിക്കാലോന്ന് വിചാരിച്ചിട്ടാ. ഇങ്ങനെ ശീലിക്കാലോന്ന് വിചാരിച്ചിട്ടാ.
വഴിയിട്ടെ, വഴിയിട്ട് നിന്നേ. വഴിയിട്ടെ, വഴിയിട്ടെ, സെന്റർ വഴിയിട്ടെ, വഴിയിട്ടെ.
ചേട്ടാ, ഹാപ്പി ബർത്ത്ഡേ. നേരിട്ട് കാണുമ്പോഴത്തേക്കിനും അല്ലേ പറയാൻ പറ്റുള്ളൂ.
അടച്ചോ, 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 അടച്ചോ.
ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്.
എടാ ബാബാ.
വഴി മാറും.
വണ്ടി വന്നാ, വണ്ടി വന്നാ.
ബൗൺസേഴ്സ് ഒന്ന്.
വണ്ടി വന്നു, വണ്ടി വന്നു.
എടാ, കുട്ടിയുണ്ട്, കുഞ്ഞുണ്ട്. ഈ സൈഡ്. മുന്നേ മാറി കൊടുത്തേ.
കവർ ചെയ്ത്, കവർ ചെയ്ത്, കവർ ചെയ്ത്. ചേട്ടാ, അടച്ചോട്ടാ, അടച്ചോ, അടച്ചോ, അടച്ചോ. അടയ്ക്ക്, അടയ്ക്ക്, അടയ്ക്ക്.
ഇല്ലടാ, വിരാട്ട് ഉണ്ട്. ഞാനിവിടെ പുറത്ത് വന്നിട്ട് നിന്നെ അന്വേഷിച്ചാണ്, അപ്പൊ നിന്നെ കണ്ടില്ല. ആ നന്നായി, ശരി ശരി, ഞാൻ വിളിക്കാം. ഇല്ലില്ല, ഇപ്പൊ കുഴപ്പമില്ല. അല്ല, അകത്തേക്ക് കയറിയപ്പം കേട്ടില്ലേ, എല്ലാരും വന്ന് ഗസ്റ്റുകളെല്ലാം മെയിൻ ആൾക്കാർ അവർ കവർ ചെയ്ത് കവർ ചെയ്ത്. വിളിക്കാൻ പറ. അനുഭവം നേരെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നോട്ടോ, മെയിൻ ഗേറ്റിലേക്ക്. അവനാണോ? ആ ബ്ലൂ, ആ ബ്ലൂ ജാൻവിട്ട. എടാ, ഒന്ന് ഗ്യാപ്പണേ. എല്ലാവരും വിളിച്ചോളാം. ബാക്കിലല്ലേ? എടാ തിരക്കുണ്ടാക്കല മീഡിയാസ് പ്ലീസ്.
സൈഡ്
ആണോ? ബാക്കിലേക്ക്. എടാ മാറി മാറി മാറി.
ഒരു ബൈ പറയൂ എല്ലാവർക്കും. Bye bye. വിശക്കുന്നു ഞങ്ങക്ക്. കഴിക്കട്ടെ.
ഫുഡ് കഴിച്ചോ കുഞ്ഞ്?
ഇല്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഉറക്കമായിരുന്നു അവന്. Okay, thank you. Bye bye bye.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
Flying kiss കൊടുക്കുവോ? ഓക്കെ.
ഇതിൽ ഫംഗ്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫംഗ്ഷൻ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു.
കൈ ചേട്ടാ.
ആ, അതാ എന്റെ വണ്ടി അവിടെ. ബൈ.
ഇങ്ങനെ വലിച്ചെടുക്കുന്നില്ല.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഭക്ഷണം കഴിച്ചോ?
ഫുഡ് കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു. മീരയ്ക്ക് എന്താ പറയുന്നത്?
സന്തോഷം. എല്ലാവരും വന്നതിൽ സന്തോഷം. We are all very happy, very tired.
Invite ചെയ്തവരെല്ലാവരും എത്തിയോ? ഇൻവൈറ്റ് ചെയ്ത എല്ലാവരും ഇൻഡസ്ട്രിയിൽ നിന്ന് എല്ലാവരും എത്തിയോ?
Almost എല്ലാവരും എത്തി.
ഫോട്ടോസൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ആണോ? ഞാനൊന്നും നോക്കിയിട്ടില്ല, നോക്കാൻ പറ്റിയിട്ടില്ല. നോക്കണം എനിക്ക്.
ഹസ്ബൻഡിനൊന്നും
Sreeju, you want to say something? They're asking you to introduce yourself.
Hello, my name is Sriju. I'm 33 years old.
<laughs>
How else do you introduce?
Yeah, where are you from? What do you do?
I'm an accountant from the UK.
Yeah, he's also very tired. അപ്പോൾ ഭയങ്കര ടയേർഡ്. ആൾക്ക് ഇത്രയും നേരം നിന്ന് ഫോട്ടോ എടുക്കുന്നതൊന്നും തീരെ ശീലമില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ
I'm an accountant. It's not
Yeah. <laughs> And he's tired and he's done for the day.
Malayalam പറഞ്ഞു തുടങ്ങിയില്ലേ?
ആ, മലയാളം ചെറുതായിട്ട് പറയിപ്പിക്കുന്നുണ്ട്.
പിന്നെ ഡ്രസ്സിനെ പറ്റി കോസ്റ്റ്യൂം പറ്റി വൈറലാണ്.
കോസ്റ്റ്യൂം എൻ്റെ ഭയങ്കര ക്ലോസ് ഫ്രണ്ടാണ് ഉണ്ണി ആൻഡ് വിഷ്ണു. അവർ ചെയ്തിട്ടുള്ളതാണ്. അവർ പുതിയൊരു ലേബിൾ തുടങ്ങിയിട്ടുണ്ട്. അവർ ചെയ്തിട്ടുള്ളതാണ് എല്ലാം. ഞാനിപ്പോൾ വെഡിങ്ങിന് ഇട്ടിട്ടുള്ള എല്ലാം അവർ ചെയ്തിട്ടുള്ളതാണ്.
യുകെയിൽ എവിടെയാണ്?
അവരായിട്ട് ചെയ്തിട്ടുള്ള.
Pearly. Pearly.
Okay, അപ്പോൾ സന്തോഷം. Need your blessings. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you so much for coming. Bye bye. Tata
Thank you. Thank you.
tata.
Cut ചെയ്യാനാണ്.
നിങ്ങൾ വീഡിയോ എടുക്കാനാ?
പോയില്ല.
He's here. Yeah, it's done. We're waiting for the car.
പൊളിക്കാം.
കറി കറി നല്ല വാ. ശരി, thank you. Bye bye bye. മറ്റന്നാ കാണാം, മറ്റന്നാ കാണാം. അപ്പോ ആരാ വരുന്നേ? ആണോ? നിങ്ങളെല്ലാരും വരുന്നത് എന്റെ അമ്മ അച്ഛനല്ലേ?
നിങ്ങളൊന്ന് സൈഡ് കൊടുത്തേക്കോ.
ഒന്ന് സൈഡ് എടുക്കും, സൈഡ് സൈഡ് സൈഡ്.
ബാ
അതെ അതെ അതെ, ബൈ ബൈ.
ബാ.
ഒന്ന് സൈഡ് എടുക്കും, ഒന്ന് സൈഡ് എടുക്കും, ഒന്ന് സൈഡ് എടുക്കും.
ഓക്കെ.